Page has been deleted permanently, see more SajisTech. എൻ്റെ പേജിൽ ഇന്നലെ വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുക്കാലിന് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ താഴെ തന്നെ കൊടുത്തിരിക്കുന്നത് we will impose restrictions on your page because our system has found a violation of the policy guidelines on your page. ഇതിന് താഴെ ഏറ്റവും ഏറ്റവും അടിഭാഗത്തായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് we will wait for your response. If we don't discover it in the next twenty four hours we will impose restrictions on your page and profile account. എൻ്റെ പേജിനും എൻ്റെ പ്രൊഫൈലിനും റെസ്ട്രിക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പെർമനന്റ്ലി ഡിലേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ തന്നെ ലിങ്കും ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാക്കർമാരാണ്. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. പല ആൾക്കാരും ശ്രദ്ധിക്കാതെ ഈ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ അക്കൗണ്ട് നശിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒരിക്കലും പതറരുത്. എന്താണ് സംഭവം, എന്തുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ട് പഠിക്കുക. ഇത് ഫേസ്ബുക്കിൽ നിന്ന് തന്നെയാണോ വന്നിരിക്കുന്നത്, വന്നിരിക്കുന്നത് അല്ലെങ്കിൽ വേറെ ആരെ ഹാക്കർമാർ നമ്മൾക്ക് അയച്ചു തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ് എന്ന് കുറച്ച് അതിന് ടൈം കൊടുത്തിട്ട് പഠിക്കുക. പെട്ടെന്ന് നിങ്ങൾ വെപ്രാളത്തിൽ ആ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ട് നഷ്ടപ്പെടുന്നത്. ഇപ്പൊ എനിക്ക് വന്നിരിക്കുന്ന ആ നോട്ടിഫിക്കേഷനിൽ ആ പ്രൊഫൈൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ വെറും ഇരുപത്തിമൂന്ന് ഫോളോവറുള്ള ഒരു അക്കൗണ്ടാണിത്. അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ഫോളോവിങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഹാക്കർമാർ തന്നെയാണ്. അതുകൊണ്ടാണ് ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് വന്നിരിക്കുന്ന, ഒഫീഷ്യലായിട്ട് ഫേസ്ബുക്കിന്റെ ഫേസ്ബുക്കിന്റെ അണ്ടറിൽ നിന്ന് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട് ഇനി അങ്ങോട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാക്കർമാരുടെ വർധനവ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ അക്കൗണ്ട് ഇങ്ങനെ നഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലെയല്ല, വേറെ രീതിയിൽ നമുക്കിപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ അല്ല, മെയിലായിട്ടും വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും വരുന്നുണ്ട്. അതായത് നിങ്ങൾ പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷം, നമ്മൾ മൂവായിരം ഡോളർ തരാം, നാലായിരം ഡോളർ തരാം, അയ്യായിരം ഡോളർ തരാം എന്നുള്ള ഓഫർ നമ്മൾക്ക് തന്നിട്ട് പിന്നെ അവരുടെ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യാനും അതുപോലെ തന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസ് മൊത്തത്തിൽ അവരെ പിന്നെ അവരിലേക്ക് ഷെയർ ആവുന്നതും പിന്നെ നമ്മുടെ അക്കൗണ്ട് തന്നെ ഇല്ലാണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ തരത്തിലും ഇപ്പൊ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ രണ്ട് കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതായിരിക്കും. ഇതാ ഇന്നലെ ഈ രീതിയിലാണ്, അതായത് ഫേസ്ബുക്കിന്റെ മെയിനായിട്ട് ഫേസ്ബുക്കിന്റെ ലോഗോന്റെ താഴെ നോട്ടിഫിക്കേഷന്റെ ആ ബെൽ ഐക്കണോട് കൂടിയാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വരാനുള്ള സാധ്യതയുണ്ട്, എല്ലാ കൂടുതൽ ആൾക്കാർക്കും വരുന്നുണ്ട്. അപ്പൊ നിലകൾ നിലവിൽ നിങ്ങളൊന്ന് ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ ഒന്നുമില്ല, ഇതിൻ്റെ അകത്ത് പിന്നെ ഡീറ്റെയിൽസ് നോക്കുമ്പോഴത്തേക്ക് റീല് റീലായിട്ട് ഒന്നിട്ട് ഒന്നും ഇട്ടിട്ടുമില്ല. അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസ് നോക്കുമ്പോഴത്തേക്ക് ഏതൊരു ലേഡിയുടെ ഒരു ലെഗിന്റെ ഫോട്ടോ ഉണ്ട്, അതല്ലാതെ വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്.
എതിരായിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മെറ്റയുടെ ഡയറക്റ്റ് ചാറ്റ് ടീമായിട്ട് ഞാൻ കണക്ട് ആയിട്ട്. അപ്പോൾ അതിൽ അവരുടെ ലാസ്റ്റ് വന്നിരിക്കുന്ന റിപ്ലൈ ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. Upon checking I could see that the notification that you have received is not from Meta, it is from a page. അതായത് മെറ്റയുടെ അണ്ടറിൽ നിന്ന് വന്ന മെസ്സേജ് അല്ല, നോട്ടിഫിക്കേഷനേ അല്ല എന്നാണ് പറയുന്നത്. The page name is page has been deleted soon permanently, see more. തന്നെയാണ് ആ പേജിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. പിന്നെ Meta will not create a page to tag you if the account has any restriction. ഏതെങ്കിലും അക്കൗണ്ട് പിന്നെ പേജിൽ നിന്ന് നം പിന്നെ റെസ്ട്രിക്ഷൻ വരാനുള്ള സാധ്യതയൊന്നുമില്ല മെറ്റയിൽ നിന്ന്. മെറ്റ അങ്ങനെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുകയില്ല എന്നാണ് പണി പറയുന്നത്. മെറ്റയുടെ ഒഫീഷ്യൽ പേജ് ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള ഡിലേറ്റ് ചെയ്യാൻ വേണ്ടി റെസ്ട്രിക്ഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പേജ് ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്യില്ല. അതുകൂടാതെ തന്നെ ഇവിടെ വേറെ പിന്നെ അതിൻ്റെ അടുത്ത നോട്ടിഫിക്കേ അവരുടെ മെസ്സേജ് വന്നിരിക്കുന്നത്, അത് ഇനി അതുകൂടാതെ തന്നെ അടുത്ത ചാറ്റിൽ വന്നിരിക്കുന്ന അവരുടെ you will be able to check your account restriction on your account status. Okay, you will be able to check your account restrictions on your account status. Okay, അപ്പോൾ you will be able to check your account restriction on your account status. നിലവിൽ എനിക്ക് അക്കൗണ്ട് എൻ്റെ ഒന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് പറയുന്നത്. Can use the following the steps check the status. ഇതൊക്കെ നമുക്കറിയാവുന്ന തന്നെയാണ്. What we can advise you to directly report the page from your end and block the page right away. We have already checked your account from your end and your account it is active. You still have a role on your page. നിലവിൽ എൻ്റെ പേജിലൊന്നും സംഭവിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ ആ ശ്രദ്ധിച്ചുകൊണ്ട് Meta will only be contacting the users your support ഇൻബോക്സിൽ കൂടെ മാത്രമായിരിക്കും ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. Okay, and corresponding from Facebook Meta will only come from on this emails domains. Okay, അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട part of issue I can assist you. Okay, അപ്പോൾ ഞാൻ അതിൻ്റെ അതിന് മുകളിൽ ഞാൻ പിന്നെ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിനെതിരെ ഇവരെന്തായാലും നടപടിയെടുക്കുന്നത് തന്നെയായിരിക്കും. ഇനി അത് ഡിലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. അപ്പം നിങ്ങ നമ്മളാണ് കരുതിയിരിക്കേണ്ടത്. ഇതുപോലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ പേടിച്ചിട്ട് വെപ്രാളത്തിൽ ആ ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്യാതെ ശരിക്കും സമയമെടുത്തിട്ട് അതെന്താണ് സംഭവം, എവിടുന്നാണ് വന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ എന്നെ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.